ഹലോ നമസ്കാരം. ഞാനിന്ന് അവിയലാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്, സദ്യ സ്പെഷ്യൽ അവിയൽ. അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ കഴിക്കണം തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അവിയലിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. അപ്പോൾ നമുക്ക് നോക്കിയാലോ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല നാടൻ അവിയൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന കുറച്ച് വെജിറ്റബിൾസ് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, മുരിങ്ങക്കോല്, പടവലങ്ങ, പിന്നെ അച്ചിങ്ങ, അതുപോലെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ചേനയും കായയും എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചക്കായ ഒരെണ്ണം, പിന്നെ ചേന ഒരു ചെറിയ കഷ്ണം, അതുപോലെ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറുത് അല്ല വലുതാണെങ്കിൽ അതിൻ്റെ പകുതി യൂസ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. ഈ കറിയിലേക്ക് ഇത്രയും മഞ്ഞൾപ്പൊടി ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇതിലേക്ക് ഇനി വേറെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ നിറയെ തന്നെ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ബാക്കി വെജിറ്റബിൾസും കൂടി ഇട്ടിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളിത് ഏത് പാത്രത്തിലാണോ വേവിക്കാൻ വെക്കുന്നത് അതിലേക്ക് വെക്കാം. കുറച്ച് വെള്ളം, ഒരു കാൽ കപ്പ് താഴെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിത് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാൽ മതി. നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ കഷ്ണങ്ങളൊക്കെ. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങ എടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങ ഫുള്ളല്ല, ഒരു മുറി തേങ്ങ. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ചേർക്കുന്നുണ്ട്, രണ്ട് വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അരക്കേണ്ട, ചതച്ച്, ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, അല്ലാതെ ചതച്ചെടുക്കുക. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ പുളിയുള്ള, ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കരുത്, അത്യാവശ്യം പുളി മതി കേട്ടോ. ഇതാ പച്ചക്കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതില്ലേ നമ്മൾ ഇതിന് അവിയലിന് അരിയുമ്പോഴത്തേക്കും കഷ്ണങ്ങളെല്ലാം ഒരേ വലിപ്പത്തിൽ ഒരേ നീളത്തിൽ തന്നെ ആയിരിക്കണം. നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്താൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഉടഞ്ഞു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ച് വേവിച്ചാൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ. അപ്പം തന്നെ മിക്സ് ചെയ്യരുത്, ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. അതിനുശേഷം നമ്മൾ തുറന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരുപാട് അങ്ങോട്ട് ഇളക്കരുത്, കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകരുത്. ഉടഞ്ഞു പോവാതെ നൈസായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ടൈമിൽ നമ്മളിതിൻ്റെ ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ടോ എന്നുള്ളത് നോക്കണം. കുറവാണെങ്കിൽ ഒരു ഇച്ചിരി വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഉപ്പ് മിക്സ് ചെയ്ത് നമ്മളൊന്ന് തളിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. ഇനി ലാസ്റ്റ് ചെയ്യാനുള്ളത് ചുവന്നുള്ളി ഉണ്ടല്ലോ, ആറ് ആറ് ഏഴ് ചുവന്നുള്ളി എടുത്തിട്ട് നന്നായിട്ട് ചതച്ചിട്ട് അതിട്ട് കൊടുക്കുക. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുപോലെ പച്ച വെളിച്ചെണ്ണ നമ്മളതിൻ്റെ മുകളിലോട്ട് ഒരു ടീസ്പൂൺ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതങ്ങനെ തന്നെ മൂടി വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രുചിയിൽ ഉണ്ടാക്കിയെടുക്കുന്ന സദ്യ അവിയലാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി ആട്ടോ ഇത്. ഒന്നും പറയാനില്ല, എല്ലാം കറക്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഈ അവിയലിന്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. Thank.